ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് വാട്ടർ ലില്ലീസ് ഓഫർ പ്രൈസിൽ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതൊക്കെ ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ കാണുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് പർപ്പിൾ ജോയ് എന്നാണ് കേട്ടോ. ഡെയിലി ഫ്ലവർ ചെയ്യും, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു പർപ്പിൾ ജോയ്. നമ്മുടെ ബ്ലൂ വെസ്റ്റിലൊക്കെ ഇല്ലേ, അത് മാതിരി ഫ്ലവർ ചെയ്യുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ പർപ്പിൾ ജോയ്. ഇത് കാണാനും ഭയങ്കര നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ ഉള്ളത്. വിവി പാരസ് വെറൈറ്റിയാണ് ഈ പർപ്പിൾ ജോയ്. ഇത് നമുക്ക് ലീഫ് വയ്യാണ്, ലീഫ് കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ പ്ലാന്റുകൾ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലീഫ് വൈ എങ്ങനെയാണ് പ്ലാന്റുകൾ ഉണ്ടാക്കുക എന്ന് അറിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, നമ്മൾ വീഡിയോ ഇടാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ് കേട്ടോ, നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ചിലപ്പം ബഡ് ഇല്ലാത്തതായിരിക്കും, കുറേ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും കേട്ടോ ഉണ്ടാവുക. അടുത്തത് കോളറാട്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രോപ്പിക്കൽ വെറൈറ്റി അല്ല, ഇത് ഹാർഡി വെറൈറ്റിയാണ്. ഇതൊരു രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴാണ് പൂക്കുന്നത്. പക്ഷെ പൂവ് ഉണ്ടായാൽ നമ്മുടെ നോർമൽ വെറൈറ്റി വാട്ടർ ലില്ലിനെക്കാട്ടും ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു വാട്ടർ ലില്ലി കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് പെറ്റൽസ് ഉള്ള ഒരു വാട്ടർ ലില്ലിയും കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ ഓഫർ പ്രൈസിലാണ് ഇപ്പം ഈ ഒരു വാട്ടർ ലില്ലി കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ പറയുക. വളരെ കുറച്ച് പേർക്ക് മാത്രം കൊടുക്കാനുള്ള വാട്ടർ ലില്ലീസ് മാത്രമേ നമ്മുടെ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് ബുക്ക് ചെയ്യുക, ലേറ്റ് ആക്കരുത്. പിന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് കിട്ടണം എന്നില്ല കേട്ടോ. കാരണം പലവരും റേറ്റ് ചോദിച്ചിട്ട് പോവും. പിന്നെ ചിലവർ കേട്ടോ, എല്ലാവരും പറഞ്ഞില്ല. അപ്പം പിന്നെ കുറേ കഴിഞ്ഞിട്ട് അവർ പിന്നെ വരും ഉണ്ടോ, നമ്മൾ മെസ്സേജ് റിപ്ലൈ റിപ്ലൈ ഒക്കെ കൊടുക്കും കൊടുക്കും അതിന് വേണമെന്നൊക്കെ ചോദിക്കും. പക്ഷെ അവർ റിപ്ലൈ തരില്ല. അപ്പം പിന്നെ ചോദിക്കും, പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അവർ വേണമെന്ന് പറയുക. അപ്പം നോക്കുമ്പോൾ പ്ലാന്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക.
അടുത്തത് മാർക്കറ്റിൽ നന്നായിട്ട് പോകുന്നൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ, യെല്ലോ വെറൈറ്റീസ്. അതിലൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് വിവി പാരസ് ആണ്, കാർലോസ് എന്നാണ് കേട്ടോ ഈ ഒരു വാട്ടർ ലില്ലിൻ്റെ പേര് വരുന്നത്, കാർലോസ്. അപ്പം ഇത് വിവി പാരസ് ആണ്. ഇതിൻ്റെ ലീഫ് നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ പറ്റിയ വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പം ഇതിന് ട്യൂബറായിട്ട് നമുക്ക് ട്യൂബർ വഴി നമുക്ക് പ്ലാന്റ്സ് ഉണ്ടാക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്തിട്ട് അത് ഇങ്ങനെ കമത്തി വെച്ചിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അടുത്തത് സീഡ്ലിങ്സ് വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് കളറിലെ സീഡ്ലിങ്സ് ആണ്. സീഡ്ലിങ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, വിത്ത് പൊട്ടി മുളച്ചുണ്ടാവുന്നതാണ്. നമ്മളെ പ്ലാന്റ് വിത്ത്, പ്ലാന്റുകളുടെ വിത്ത് വീണിട്ട് അങ്ങനെ പ്ലാന്റുകൾ ഉണ്ടാ പുതിയ പുതിയ പ്ലാന്റുകൾ ഉണ്ടാവുന്നതാണ് കേട്ടോ ഈ സീഡ്ലിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് യഥാർത്ഥ I D നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല കേട്ടോ. അപ്പം അത് പല ടൈപ്പ് ഉണ്ട്. പിങ്ക് കളറിൽ വരുന്നതാണ് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് പല വെറൈറ്റീസാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരിക. പിങ്ക് കളറുള്ളതായിരിക്കും കേട്ടോ ചിലപ്പം തരിക. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഇതും സീഡ്ലിങ്സ് ആണ് കേട്ടോ. കാണുമ്പോൾ ബുൾസൈൻ്റെ മാതിരിയൊക്കെ ഇരിക്കും, പക്ഷേ ഈ ഒരു പ്ലാന്റ് സീഡ്ലിങ്സ് വെറൈറ്റിയാണ്. അപ്പം വേണ്ടവർ, ഇത് റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമാണ് കേട്ടോ സീഡ്ലിങ്സിന് വരുന്നത്. എല്ലാത്തിലും മിക്ക എല്ലാത്തിലും വിത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അടുത്തത് മൈക്രാന്ത വെറൈറ്റിയാണ് കേട്ടോ. കാണുമ്പോൾ ഡൂബൻ്റെ മാതിരിയൊക്കെ ഇരിക്കും, പക്ഷേ ഇത് വേറെ വെറൈറ്റിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് വളമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വലുപ്പമുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം ഇത് ഇപ്പം വിത്ത് ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഓഫർ സെയിൽ വീഡിയോ ആണ്. നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ വൺ ഫിഫ്റ്റിക്കൊക്കെയാണ് കൊടുത്തിരുന്നത്. ഇപ്പം നമ്മൾ റേറ്റ് വളരെ റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇങ്ങനെ ആവണം എന്നില്ല കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ് വേണം എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും നല്ല നല്ല കമൻസും രേഖപ്പെടുത്തണം. ആ കമൻറ്റ് വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻറ്റും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് കമൻറ്റും ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റാണ് നമുക്ക് മുന്നോട്ടുള്ള വീഡിയോസൊക്കെ ഇടാനുള്ളൊരു പ്രചോദനം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമുക്ക് മുന്നോട്ട് ഉയരങ്ങളിൽ എത്താൻ പറ്റുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻറ്റ് മുഖ്യമായിട്ടും എന്തായാലും ഇടണം കേട്ടോ, ഇടാതിരിക്കരുത് ആരും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പം വേണ്ടവർ പറയുക. ഇത് ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഡൗബൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് നേരത്തെ കാണിച്ചില്ലേ മൈക്രാന്ത, അതുമായിട്ട് സാമ്യമുണ്ട്, പക്ഷേ അത്ര സാമ്യം ഇല്ല. ചിലവർക്ക് കൺഫ്യൂഷൻ ആവും, കാരണം എല്ലാവർക്കും കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ആവില്ല, പക്ഷെ ചിലവർക്ക് കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം അതിൻ്റെ ആ ഒരു കളറും ഇതിൻ്റെ കളറും ഒരു ഏകദേശം ഒരു ഇതുണ്ട്, പക്ഷേ ഇത് വേറെ തന്നെ പ്ലാന്റാണ് കേട്ടോ. ആ മൈക്രാന്ത കുറച്ചും കൂടി വലിയ ഫ്ലവർ തരുന്നതാണ്. ഇത് ഒരു ഒരു മീഡിയം സൈസാണ് കേട്ടോ. കാണുമ്പോൾ മനസ്സിലാവല്ലോ, കുട്ടി കുട്ടി നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എല്ലാ സമയത്തും ഇതിങ്ങനെ ഫ്ലവർ ഇട്ടുകൊണ്ടേയിരിക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ മൈക്രാന്ത. എപ്പോഴും പൂക്കളുണ്ടാവും. ഞാനിപ്പോൾ കാണിച്ച എല്ലാം തന്നെ ഒന്ന് മാത്രമാണ് ഹാർഡി, ബാക്കി എല്ലാ പ്ലാന്റും എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യുന്നതാണ്. ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ ഇത്. ഇതും വിവി പാരസ് ആണ്, ലീഫ് എന്നാണ് ഈ ഒരു പ്ലാന്റിന് തൈകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാ തൈ ലീഫിൽ നിന്നും നമുക്ക് തൈകൾ ധാരാളം കിട്ടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു മൈക്രാന്ത. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. വി അല്ല മൈക്രാന്തല്ല, ഡൗബൻ കേട്ടോ. അടുത്തത് ബ്ലൂ വിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഒന്നും തന്നെ ഫ്ലവർ ഇല്ലാത്തല്ല. ബ്ലൂ വിസ്റ്റൽ ഇപ്പം ഒരുപാടുണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലവർ ഉള്ളത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്യുമ്പോൾ പിന്നെ ചിലതിനൊക്കെ ഫ്ലവർ ഉണ്ടാവണം എന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം സെയിം സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയും കൂടിയാണ്. എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവും. കൂടാതെ ഇതിൻ്റെ ലീഫ് നിന്നാണ് കേട്ടോ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമ്മളിപ്പം കട്ട് ചെയ്ത് മാറ്റി ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാക്കണമെന്നില്ല. ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇത് ലീഫ് ഇങ്ങനെ കുറച്ച് ഓൾഡ് ആവുമല്ലോ, അപ്പം ഇത് തൈ തന്നാലെ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ് കേട്ടോ. തൈകൾ ധാരാളം ഇതിൻ്റെ എല്ലാ ലീഫിൽ നിന്നും തൈകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതാണ് നമുക്കൊരു ഒരു പ്രത്യേകത ഈ ഒരു പ്ലാന്റിന് വരുന്നത്. എല്ലാ ലീഫിൽ നിന്നും ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. കൂടാതെ തന്നെ ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് ഫ്ലവേഴ്സും ഉണ്ടാവും. ഒരു അഞ്ചാറ് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നമ്മൾ നല്ല വളങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. നല്ല പോട്ടി മിക്സ് ആവണം. പോട്ടി മിക്സിൻ്റെ വീഡിയോ നമ്മൾ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് വാട്ടർ ലില്ലി നടേണ്ടത് എന്ന് അതൊന്ന് കണ്ടാൽ മതി. അപ്പോൾ ചിലവർ വെർമി കമ്പോസ്റ്റ് അങ്ങനെ വേറെ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൊടുക്കുന്ന പോട്ടി മിക്സ് നിങ്ങൾ കൊടുത്താൽ മതി ഇങ്ങനത്തെയൊക്കെ വെറൈറ്റിക്ക്. ഈ അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.